ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജി വർഗീസ്. സോഷ്യൽ മീഡിയയും mobile ഫോണും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പോസ്റ്ററുകൾക്കോ ഡിസൈനുകൾക്കോ നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ തന്നെ വലിയൊരു സ്വാധീനമുണ്ടായിരിക്കുന്നു. പണ്ടൊക്കെ നമ്മൾ phone വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ വാട്സപ്പിലൂടെ പോസ്റ്ററായിട്ട് അയക്കുന്നു, അല്ലെങ്കിൽ social media യിൽ അപ്ലോഡ് ചെയ്യുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന mobile ഫോണിൽ യാതൊരു ആപ്ലിക്കേഷൻ്റെയും സഹായം കൂടാതെ എങ്ങനെ പെട്ടെന്നൊരു ഡിസൈൻ ചെയ്തെടുക്കാം, പെട്ടെന്നൊരു poster എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഗൂഗിൾ ക്രോം എടുക്കുക. അതിനുശേഷം ക്യാൻവ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ആവശ്യമുള്ളതെന്തോ അത് ടൈപ്പ് ചെയ്യുക. birthday poster ആണെങ്കിൽ birthday poster എന്ന് ടൈപ്പ് ചെയ്യുക. എന്ത് പോസ്റ്ററുകളുടെയും ടെംപ്ലേറ്റുകൾ നമ്മളിതിനകത്തുണ്ടാവും. ഇപ്പോൾ നമുക്ക് birthday poster എന്ന് ടൈപ്പ് ചെയ്യാം. birthday poster എന്ന് ടൈപ്പ് ചെയ്തു. കണ്ടോ, കുറേയേറെ birthday പോസ്റ്ററുകൾ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇമേജസ് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് പേര് റീപ്ലേസ് ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള പോസ്റ്ററുകൾ നമുക്ക് കിട്ടും. നല്ല അടിപൊളി ഡിസൈനുകൾ ഇഷ്ടം പോലെ ഇതിനകത്തുണ്ടാവും. നമ്മൾ ഒരു ഡിസൈൻ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, നമ്മളൊരു ഡിസൈൻ സെലക്ട് ചെയ്തു. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് വരും. ഇതിലേക്ക് ഇമേജിലേക്ക് വെറുതെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് റീപ്ലേസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഇമേജിലേക്ക് ഇമേജിന് പകരം നമ്മുടെ ഇമേജ് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഡിവൈസ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഫോണിലുള്ള ഇമേജുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മളതിൽ ഒരു ഇമേജ് സെലക്ട് ചെയ്യുന്നു. അപ്ലോഡ് ക്ലിക്ക് ചെയ്തു. കേട്ടോ, ഇതിലേക്ക് നമ്മുടെ ഇമേജ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഇമേജിൻ്റെ കളർ കറക്ഷൻ നമുക്ക് നടത്താം. നമുക്കിഷ്ടമുള്ള കളറിലേക്ക് കളർ മാറ്റുകയോ ഫോട്ടോയുടെ വലുപ്പം കുറയ്ക്കുകയോ കൂട്ടുകയോ നമുക്കിഷ്ടമുള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഹാപ്പി birthday എന്ന് ഉണ്ട്. ഇനി നമുക്ക് പേര് എഡിറ്റ് ചെയ്യാം. വെറുതെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കീപാഡ് തെളിഞ്ഞു വരുന്നു. കീപാഡിലേക്ക് പേര് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, പേര് ടൈപ്പ് ചെയ്തു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നമ്മുടെ poster കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ poster ഡൗൺലോഡ് ചെയ്യണം. ഇനി നമുക്ക് മുകളിൽ റൈറ്റ് സൈഡിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്യാം, നമുക്ക് ഫയൽ ഡൗൺലോഡ് ചെയ്യാനായിട്ട്. ഓക്കെ, കുറേ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. നമുക്കതിൽ നമുക്കാവശ്യമുള്ളത് ജെ പി ജി എന്ന ഫയലാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ J P G format click ചെയ്യുന്നു. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഡിസൈൻ റെഡിയാകുന്നു. ഓക്കെ, ഡൗൺലോഡായി. ക്ലിക്ക് ചെയ്തു. നമ്മൾ ഇതാണ് നമ്മളിപ്പോൾ ചെയ്ത ഡിസൈൻ. ഇത് നമുക്കിനി സിമ്പിളായിട്ട് ഷെയർ ചെയ്യുകയോ അപ്ലോഡ് ചെയ്യുകയോ സ്റ്റാറ്റസ് ഇടുകയോ എന്തുവേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ക്യാൻവയോ മറ്റ് ആപ്ലിക്കേഷനുകളോ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല ഡിസൈനുകളും ഉണ്ടാവും. ഒരുപക്ഷെ അത് നമ്മുടെ പ്രോഡക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വെറൈറ്റി ഐഡിയ ഉണ്ടാകും, അതനുസരിച്ചുള്ള ഡിസൈനുകളോ ഒക്കെ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. social media ബാനറുകൾ, മറ്റ് പോസ്റ്ററുകൾ, ചെറിയ ചെറിയ പരസ്യങ്ങൾ, ബ്രോഷർ, നിങ്ങളുടെ സ്ഥാപനത്തിനോ നിങ്ങളുടെ ബിസിനസ്സിനോ ആവശ്യമായിട്ടുള്ള പ്രിൻ്റ് ഔട്ടുകൾ എടുക്കാനായിട്ട് നോട്ടീസ്, banner, ഇങ്ങനെ ആവശ്യമുള്ള ഏതാവശ്യത്തിനും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡിസൈൻ ഫയലുകൾ ഒറിജിനൽ എഡിറ്റബിൾ ഫയൽ മെയിൽ ചെയ്ത് തരുന്നതാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള ഫയലുകൾ ഒറിജിനൽ ഫയൽ നിങ്ങൾക്ക് തരുന്നതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പിന്നീട് കൊണ്ടുപോയി എഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് അടിക്കുകയോ ഒക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് പ്രിൻ്റ് അടിക്കാവുന്ന ഫയലുകളാണ് ഞാൻ തരുന്നത്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും വരെ ബൈ ബൈ.